ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെസിമെൻ്റെ ഫ്രൂട്ടാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. നല്ല ഓറഞ്ച് കളർ ലീവ്സ്, ഇതിൻ്റെ ഇടയിലാണ് പഴം ഉണ്ടായി കിടക്കുന്നത്. ഇത് കണ്ടോ, പഴം ആ ഇലയുടെ കളറായതുകൊണ്ട് നമ്മൾ അത്രയങ്ങ് കാണില്ലായിരിക്കും. ഇത് നന്നായി പഴുത്ത് വരുമ്പോൾ ദേ ഇതുപോലെ ഇരിക്കും. ഇത് നന്നായി പഴുത്തു, ഇപ്പോൾ ഇതിങ്ങ് പൊളിച്ചാൽ പെട്ടെന്ന് പോരും. ഇത് നന്നായി പഴുത്ത് നല്ല ജ്യൂസി ആയിട്ട് എൻ്റെ കൈ കൊണ്ട് എനിക്കിത് ഇങ്ങനെ എടുക്കാം. നല്ല സ്വീറ്റാണ്. നന്നായിട്ട് പഴുത്ത് വരുമ്പോഴേക്കും നല്ലൊരു തേനിൻ്റെ രുചിയാണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലുണ്ട്, പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഷാരോൺ ഫ്രൂട്ട് എന്ന് പറയും ചില സ്ഥലത്ത്, കാക്കി ഫ്രൂട്ട് എന്ന് പറയും ചില സ്ഥലത്ത്, അങ്ങനെ തക്കാളി പഴം എന്ന് പറയും. വയനാട് പ്രദേശങ്ങളിലാണ് ഉണ്ടാവുന്നത്. ഇങ്ങനെയൊക്കെയാണ് നേരത്തെ കഴിഞ്ഞ വർഷം ഞാനിട്ട വീഡിയോയിൽ നിന്ന് എനിക്ക് കിട്ടിയ കമൻറ്റുകൾ. ഇത് ഭയങ്കര നന്നായിട്ട് പഴുത്തിരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ ഇരിക്കും. ഞാൻ ആക്ച്വലി നൈഫ് എടുത്തത് ഒരു പച്ചയായത് ഒരെണ്ണം പറിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് പഴുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതോടെ കാണിച്ചു തരാവേ. ഇത് പഴുക്കുന്നതിന് കുറച്ച് മുമ്പായിട്ടുള്ള ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത് ഇങ്ങനെ, സോറി ചാടിപ്പോയി, ഇങ്ങനെയാണ് പഴുക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്.
ഇത് ഒരു 10 വർഷം അടുക്കെ ആയ ഒരു മരമാണ് കേട്ടോ. ഇത് ഈ സീസണിലാണ് ഇല ഇതുപോലെ ഇങ്ങനെ ഒരു റെഡ് കളറിൽ വരുന്നത്. ഇത് എല്ലാം കൊഴിഞ്ഞു പോയി അവസാനം ഈ കമ്പ് മാത്രമായിട്ട് നിൽക്കും ഈ സീസൺ കഴിയുമ്പോഴേക്കും. അത് കഴിഞ്ഞിട്ട് പിന്നീട് തളിർക്കുന്ന ഇലകൾ നല്ല പച്ച കളറായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഇലയുടെ കളർ പതുക്കെ പതുക്കെ മാറുന്നതാണ് ഈ സീസൺ ആകുമ്പോഴേക്കും.
അപ്പോൾ ഇതിൻ്റെ ഈ ഇലയിൽ നമുക്ക് ഇല കാരണം അങ്ങനെ കാണാൻ പറ്റില്ല, അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഒരു തക്കാളി കണക്കെ, തക്കാളി പഴം പോലെ തന്നെ ഉണ്ട്. നല്ലതായിട്ട് ഇലയുടെ ഉള്ളിലൊക്കെ കിടക്കുന്നുണ്ട്. ഒരു 3-4 മാസം എടുക്കും ഇത് നന്നായിട്ട് മൂത്ത് പഴുത്ത് വരാനായിട്ട്, പൂവായിട്ടുണ്ടായി വന്നതിന് ശേഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം.